ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. നാരായണീയം ദശകം അറുപത്തിയൊന്ന് ഗോവർദ്ധനോദ്ധാരണം ശ്ലോകം ഒന്ന് രണ്ട്. പീതാംബരം കരവിരാജിത ശംഖചക്രകൗമോദഗീ സരസിജം കരുണാസമുദ്രം രാധാസഹായമതിസുന്ദരമന്ദഹാസം വാതാലേശമനിശം ഹൃദി ഭാവയാമി. ശ്ലോകം ഒന്ന്. ദദൃശിരേകില ദക്ഷണമക്ഷതാ സനിത സനിത ജംബിത കമ്പിത ദിക്തട സുഷമയാ ഭവദംഗതുലാംഗദ വൃജപദോപരി വാരിധാരസ്ത്വയാം. അന്വയം അർത്ഥം. തക്ഷണം കില ഉടൻ തന്നെ, വൃജപദോപരി ആ അമ്പാടിയുടെ മുകളിൽ, അക്ഷത സ്തുനിത ജൃംഭിത കമ്പിത ദിക്തട നിരന്തരമായ ഇടിമുഴക്കത്തിൻ്റെ ഗാംഭീര്യം കൊണ്ട് ഇളകുന്ന ദിഗന്ധങ്ങളോട് കൂടിയവയും, സുഷമയ ശോഭയുടെ വലിപ്പത്താൽ, ഭവതംഗതുലാം അങ്ങയുടെ ശരീരത്തിൻ്റെ തുല്യത, ഗത പ്രാപിച്ചവയും ആയ വാരിധ വാരിധര മേഘങ്ങൾ ത്വയ അങ്ങയാൽ ദദൃശിരെ കാണപ്പെട്ടു. ഹരിഓം. സാരം. അപ്പോൾ ഗോകുലത്തിൻ്റെ അന്തരീക്ഷത്തിൽ അതിഭയങ്കരമായ നാദത്തോടുകൂടി മിന്നൽ പിണർവ് ശോഭ പരത്തി ശ്രീകൃഷ്ണന്റെ ശരീര സൗഭാഗ്യത്തോടു കൂടിയ കാർമേഘങ്ങൾ വന്നു നിറഞ്ഞു. ഹരിഓം. ഓം ഗുരുഭ്യോ നമ. ഓം നമോ ഭഗവതേ വാസുദേവായ. ഓം നമോ നാരായണായ. ശ്ലോകം രണ്ട്. വിപുലകരകമിശ്രൈസ്തോയധാരാനിപാലൈ ദിശി ദിശി പശൂനാം മണ്ഡലേ ദണ്ഡ്യമാനേ കുപിത ഹരികൃതാപ്നപാകി പാകീതി തേഷാം വചനമജിത ശൃണ്വന്മാ വിഭീതേത്യഭാണി. അന്വയം അർത്ഥം. വിപുലകര കരകമിശ്രൈ വലിയ ആലിപ്പഴങ്ങളോട് കൂടിയ, തോയധാരാനിപാതൈ ജലവർഷപാതത്താൽ, പശുപാനാം ഗോപന്മാരുടെ, മണ്ഡലേ സമൂഹം, ദിശി ദിശി ദിക്കുകൾ തോറും, ദണ്ഡ്യമാനെ പീഡിക്കപ്പെട്ടപ്പോൾ, തേഷാം ആ ഗോപന്മാരുടെ, കുപിതഹരികൃതാൻ കോപിച്ച ഇന്ദ്രനാൽ ചെയ്യപ്പെട്ട മഴയിൽ നിന്ന് നഹ ഞങ്ങളെ പാകി പാകി രക്ഷിച്ചാലും രക്ഷിച്ചാലും ഇതി എന്നിങ്ങനെയുള്ള വചനം വാക്കുകൾ ശൃണ്വൻ കേട്ടവനായ അജിത ആരാലും ജയിക്കപ്പെടുവാൻ കഴിയാത്ത ഭഗവാനെ, മാ ബഭീത ഭയപ്പെടരുത്, ഇതി എന്ന് അഭാണി പറഞ്ഞു. ഹരി ഓം. സാരം: വലിയ ആലിപ്പഴം ഇടകലർന്ന് പെരുമഴ തകർത്ത് പെയ്യുന്ന ഇന്ദ്രൻ ഗോകുലത്തെ വിഷമിപ്പിച്ചപ്പോൾ അവർ ഭഗവാനെ വിളിച്ച് അഭയം യാചിച്ചു. ഭയപ്പെടേണ്ട എന്ന് പറഞ്ഞ ഭഗവാൻ അവരെ ആശ്വസിപ്പിച്ചു. ഹരി ഓം.